Hi, welcome my YouTube channel. ഇന്ന് നമ്മുടെ വാട്ടർ ATMൻ്റെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ water ATM Irinjalakuda block പഞ്ചായത്തിൻ്റെ പദ്ധതിയാണ്. എല്ലാ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് നിർമ്മിച്ചിട്ടുള്ളത്. 1 രൂപ കൊടുത്താൽ 1 ലിറ്റർ വെള്ളം, 5 രൂപ കൊടുത്താൽ 5 ലിറ്റർ വെള്ളം എന്ന് കിട്ടുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. യാത്രയിലൊക്കെ പോകുമ്പോൾ ദാഹിക്കുന്ന സമയത്ത് എപ്പോൾ ചെന്നാലും നമ്മുടെ water ATM പ്രവർത്തിക്കുന്നതാണ്. എപ്പോൾ ചെന്നാലും വെള്ളം കിട്ടും. അപ്പോൾ എല്ലാ ജനങ്ങളും ഇത് ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വെള്ളാനിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാറളം പഞ്ചായത്തിൻ്റെ 13-ാം വാർഡ് വെള്ളാനിലാണ്. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ YouTube channel കാണുന്നവരൊന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.